സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് ഞാൻ ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. വീണ്ടും ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ മകൾ ലക്ഷ്മിയുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഈ ഈസ്റ്റ് റിവറിലേക്കുള്ള വ്യൂ നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. ഇതൊരു വലിയ ഭാഗ്യമാണ്, കാരണം ഇങ്ങനെയുള്ള ഒരു ആവാസ കേന്ദ്രം ഒരു മലയാളിക്ക് ഉണ്ടാവുക എന്നുള്ളത്. അതിൻ്റെ ഭാഗഭാക്കാകുവാനായിട്ട് എനിക്ക് സിദ്ധിച്ച അവസരം വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്ക് നിവാസിയായിരുന്ന കാലത്ത് ഞാനൊരു പുസ്തകം എഴുതിയിരുന്നു, ന്യൂയോർക്ക് നുറുങ്ങുകൾ എന്നുള്ള ശീർഷകത്തിൽ. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചിട്ട് ചില കാര്യങ്ങൾ വീണ്ടും ന്യൂയോർക്ക് നുറുങ്ങുകളെ എന്ന രൂപത്തിൽ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ മാത്രമാണ് ഉപദേശിക്കുന്നത്. പ്രധാനമായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിൻ്റെ ജന്മസ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ തുടക്കവും ഒരു പരിധിവരെ വളർച്ചയെല്ലാം ഇവിടെയായിരുന്നു. ഇന്ന് അവസരം കിട്ടിയപ്പം ട്രംപ് ടവേഴ്സ് എന്ന് പറയുന്ന മൻഹാട്ടനിൽ ഒരു അമ്പരചുംബിയുണ്ട്. അവിടെ വന്ന് പോയി ഒരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഈ നഗരത്തിലുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. പണ്ടൊക്കെ ഈ വേൾഡ് ട്രേഡ് സെൻറ്റർ തകർന്ന സ്ഥലം ഒരു വലിയ കാഴ്ച സ്ഥലമാക്കി വെച്ചിരിക്കുകയാണല്ലോ. ഇപ്പോൾ അതിനുവേണ്ടി മാസങ്ങൾക്ക് മുമ്പൊക്കെ ടിക്കറ്റ് എടുത്ത് നിൽക്കണമായിരുന്നു. ഇപ്പം ഏത് സമയത്ത് ചെന്നാലും കാണാം. അപ്പോൾ പൊതുവെ ഞാൻ മനസ്സിലാക്കുന്നത് അമേരിക്കൻ എയർപോർട്ടുകളിലേക്കുള്ള ഇൻറ്റേർണൽ ട്രാഫിക് ഒരു 50% കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം അമേരിക്കയുടെ ഏറ്റവും വലിയ ഇൻകം ടൂറിസമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി തന്നെ ടൂറിസമാണ്. ഓയിൽ രണ്ടാമത്തതേ വരുന്നുള്ളൂ. അപ്പോൾ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഏവർക്കും ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഈ ട്രംപ് കിടന്ന് ഈ കോലാഹലങ്ങളൊക്കെ കാണിച്ചിട്ട് സാധാ പൊതുജനങ്ങളുടെ, ലോകം മുഴുവനുള്ളവരുടെ, അവരുടെ മുന്നിൽ അവർക്ക് അമേരിക്കയുടെ ഒരു ഇമേജിന് കാര്യമായ ക്ഷതം പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് കാരണം. കാരണം ഒരു കാഴ്ച ഇതായിട്ട് ടൂറിസ്റ്റായിട്ട് അമേരിക്ക വരുന്നതിന് പകരം ഇപ്പം യൂറോപ്പ് പോയാൽ മതി എന്നുള്ളതായിരിക്കും. ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് എത്ര കാലം എടുക്കും ഇത് റിപ്പയർ ചെയ്ത് വരുവാൻ എന്നുള്ളതിന് എനിക്ക് ഊഹിക്കാൻ സാധിക്കുന്നില്ല. വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, ഈ ട്രംപിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു കച്ചവട രീതിയിലുള്ള ഇൻ്റർനാഷണൽ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ താരിഫിൻ്റെ തന്നെ തുടക്കം തൊട്ട് അതിപ്പോൾ ഇന്നതാ കേൾക്കുന്നു, ഇന്ത്യയുമായിട്ട് വളരെ കർക്കശമായ നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. 25% ഇമ്പോസ് ചെയ്യും, അല്ലെങ്കിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങിക്കണം നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാചകടി. ഇത് പല രാജ്യങ്ങളുമായിട്ട് ചെയ്തു. പക്ഷേ അതിനൊരു സൊല്യൂഷൻ അദ്ദേഹം കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ ജപ്പാനുമായിട്ട് ഒതുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 10% 15% ആയി കൊടുത്തു. പക്ഷേ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ്, ജാപ്പനീസ് ഇൻവെസ്റ്റ്മെൻറ്റ് അമേരിക്കയിലേക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നു. ഇത് തന്നെയാണ് പല രാജ്യങ്ങളുമായിട്ട്, യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇതാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ട്രംപ് അതൊരു വളരെ വലിയ കാര്യമാണ്. കാരണം അമേരിക്കയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെയധികം കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കത്തിൽ അവരുടെ ഇൻകം കൂടും, GDP വർദ്ധിപ്പിക്കും, ആളുകൾക്ക് തൊഴിൽ കിട്ടും. അപ്പോൾ ആ ഒരു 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 എയിമാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ അത് ഈ ചില രാജ്യങ്ങൾ, ഇപ്പം ബ്രസീലും ഇന്ത്യക്കാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ കൊണ്ടുവന്ന് കോടാനുകോടികളൊന്നും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള, ചുരുക്കം പറഞ്ഞാൽ പാങ്ങില്ല. പിന്നെ ഇന്ത്യയിലുള്ള വൻ മുതലാളിമാരൊന്നും അങ്ങനെ ടാറ്റ ഒഴിച്ചിട്ട്, ടാറ്റയ്ക്ക് കാര്യമായിട്ട് സ്റ്റീൽ മേക്കിംഗ് പരിപാടിയുണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് അമേരിക്കയുടെ ധന പ്രശ്നങ്ങൾ നീങ്ങുന്നത്. പിന്നെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇപ്പം ട്രംപ് ഒരു ക്യാപിറ്റൽ ഹില്ലിൽ അദ്ദേഹത്തിൻ്റെ നയങ്ങൾക്ക് വലിയ പ്രതിരോധമൊന്നും ഇല്ലയെന്ന് മാത്രമല്ല, ആക്ച്വലി കോടതികളടക്കം ഏതാണ്ടൊക്കെ ട്രംപ് ലൈനിൽ വരികയാണ്. അത് അത്ര ഒരു ശുഭസൂചകമായ കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം പല കാര്യങ്ങളും എസ്പെഷ്യലി ഇമിഗ്രേഷൻ്റെ പേരിൽ കർക്കശമായിട്ട് നിലപാടെടുക്കുകയും അൺഡോക്യുമെൻറ്റഡ് ലേബേഴ്സിനെയൊക്കെ പോലീസിനെ ഉപയോഗിച്ച്, ഇതുവരെയ്ക്കും ആക്ച്വലി അമേരിക്കൻ ഭരണഘടനയിൽ ഇമിഗ്രേഷന് വേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്ന ഒരു രീതി അനുവദിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അത് നടക്കുകയാണ്. അപ്പോൾ അത് വളരെയധികം ചില ദിവസമുള്ള പത്രവാർത്തകളിൽ ഇതൊരു വലിയ പ്രശ്നമായിട്ട് അമേരിക്കൻ വ്യവസായത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു സമഗ്രമായിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ നയത്തിൻ്റെ സൂചനകളൊന്നുമില്ല. പിന്നെ പറയാനുള്ളത് കൾച്ചറൽ പരമായിട്ട് ന്യൂയോർക്ക് സിറ്റിയുടെ മേന്മ അതിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നഗരം ഒരു ആൻറ്റി ട്രംപ് ലൈനിലേക്ക് നീങ്ങുകയാണ്. എക്കാലവും അത് അത്തരത്തിൽ ആയിരുന്നു. ട്രംപിൻ്റെ രാഷ്ട്രീയ വളർച്ചയിൽ ഒരു പങ്കും ന്യൂയോർക്കിനില്ല. ഇപ്പോൾ ദാ കഴിഞ്ഞ തവണ ഞാൻ സൂചിപ്പിച്ച പോലെ മംദാനി എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ വംശജൻ അമേരിക്കയുടെ basic value system, political value സിസ്റ്റത്തിനെയൊക്കെ challenge ചെയ്ത് വേറൊരു ലൈനിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ട്രംപ് യുഗം അത്ര എളുപ്പമൊന്നും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഈ കോടതികളുടെ കാര്യം ഞാനിപ്പോൾ സൂചിപ്പിച്ചു. അതുപോലെ തന്നെയാണ് ട്രംപിന് ഈ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കൂടെയുള്ള വൈരാഗ്യം. അദ്ദേഹം നല്ല വിദ്യാർത്ഥിയായിരുന്നില്ലായിരിക്കാം, പക്ഷേ ഈ ഐവി ലീഗ് യൂണിവേഴ്സിറ്റീസിലൊക്കെ നഖശിഖാന്തം പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ യഹൂദന്മാരെ വേട്ടയാടുന്നുള്ളത്. അതിലൊന്നും വലിയ വാസ്തവമൊന്നുമില്ല. പക്ഷേ ഹ്യൂജ് ഫെഡറൽ ഫണ്ടിങ് ഇല്ലാതെ ഈ യൂണിവേഴ്സിറ്റീസിനൊന്നും നിലനിൽക്കാനാവില്ല. അത് വലിയ കേസുകളായി. ഹാർവേഡ് യൂണിവേഴ്സിറ്റി, കൊളംബിയ യൂണിവേഴ്സിറ്റി. ഇപ്പോൾ അവസാനം വന്നിരിക്കുന്നത് ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളെല്ലാം ട്രംപിൻ്റെ ലൈനിലേക്ക് തന്നെ വന്നിരിക്കുന്നു. അവർ ഹ്യൂജ് എമൗണ്ട് ഫൈൻ അടയ്ക്കാമെന്നും അങ്ങനെ. അപ്പോൾ ആ ലെവലിൽ ഓരോ കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വരാനായിട്ട് പ്രയാസമാണ്. I mean tariff കൂടുതലാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ തിരിച്ചിങ്ങോട്ട് വരുന്ന കാര്യത്തിൽ ഇവർ വലിയ ലിബറലാണ് പോലും. ഇത് ഒരു ട്രേഡ് വാറ് മാത്രമല്ല, അമേരിക്കയ്ക്ക് ഇന്ത്യയെ ഒരു ആൻറ്റി റഷ്യൻ ലൈനിലേക്ക് കൊണ്ടുവരാനായിട്ട് ട്രംപല്ല, അയാൾ അപ്പൂപ്പൻ വിചാരിച്ചാലും നടക്കില്ല. കാരണം ചരിത്രം അങ്ങനെയാണ്. നമ്മുടെ സ്ട്രാറ്റജിക് നിലനിൽപ്പ് തന്നെ കാലാകാലങ്ങളായിട്ട് കഴിഞ്ഞ 75-80 കൊല്ലമായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യ എന്നൊരു രാഷ്ട്രം ഇത്രയും ഇതായിട്ട് വരുന്നതിൻ്റെ പിന്നിൽ വൻ ശക്തിയായിട്ട് പഴയ സോവിയറ്റ് യൂണിയനും ഇപ്പോഴും റഷ്യയാണ് നിൽക്കുന്നത്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇങ്ങനെ ന്യൂയോർക് നുറുങ്ങുകൾ നീളുന്നു. അധികം താമസിയാതെ തിരികെ നാട്ടിലെത്തുവാനും മനസ്സാ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.